കർഷകരാണ് നമ്മുടെ പോരാളികളാണ്, അവരെ നമ്മൾ പിന്തുണയ്ക്കുകയും ഒപ്പം നിൽക്കുകയും ഒക്കെ വേണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൊല്ലത്ത് നിന്നും ഒരു വാർത്ത വരുന്നു. കൊല്ലം മടത്തറയിൽ കാട്ടുപന്നി ഇടിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ ഒരു വഴിത്തിരിവ്. യുവാവ് മരിച്ചത് കാറിടിച്ചാണെന്ന് പോലീസ് പറയുന്നു. കാറുടമ തമിഴ്നാട് സ്വദേശി അബ്ദുൽ ഖാദറിനെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാട്ടുപന്നി ഇടിച്ച ശേഷം കാറ് ബൈക്കിലിടിച്ചാണ് ആദർശ് മരിച്ചതെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി ദിലീപ് ദേവസ്യ വരുന്നു. Dileep Devasya, good morning. Dileep Devasya, നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ആദ്യ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നത് ആദർശ് കാട്ടുപന്നി ഇടിച്ച് മരിച്ചു എന്നതായിരുന്നു ആദ്യത്തെ വാർത്തകളിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ കാട്ടുപന്നി ഇടിച്ചല്ല, അതല്ല മരണകാരണം കാറിടിച്ചതാണെന്നാണോ കണ്ടെത്തിയിരിക്കുന്നത്?
പുലർച്ചെ അഞ്ചു മണിക്കായിരുന്നു ആദർശ് ബൈക്കിൽ വരുമ്പോൾ ഒരു അപകടമുണ്ടായത്. ആദ്യം ഈ കാട്ടുപന്നി അവിടെ ചത്തു കിടക്കുന്നത് കണ്ടതോടുകൂടി ആ കാട്ടുപന്നി ഇടിച്ചാണ് അപകടമെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് പോലീസും ഒപ്പം തന്നെ ഈ കാട്ടുപന്നിയുടെ ജഡം പരിശോധിച്ചതിൽ നിന്ന് ഇത് ബൈക്ക് ഇടിച്ചതല്ല മറ്റൊരു വാഹനം ഇടിച്ചതാണെന്ന് മനസ്സിലാക്കുകയും ഒപ്പം ഈ അപകട സ്ഥലത്ത് കാറിന്റെ ചില അവശിഷ്ടങ്ങൾ ലഭിക്കുകയും ചെയ്തു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇതൊരു ടൊയോട്ട കാറിൻ്റെതാണെന്ന് മനസ്സിലാക്കുകയും ചിതറ പോലീസ് ഈ കാർ ഈ അന്വേഷണത്തിൽ ടൊയോട്ട ഏജൻസിയുമായി അന്വേഷിച്ചപ്പോൾ ഈ തിരുവനന്തപുരത്ത് ഇത്തരത്തിലുള്ള ടൊയോട്ട കാർ കൊണ്ടതെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ആണ് തമിഴ്നാട് സ്വദേശി അബ്ദുൾ റസാഖിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന അബ്ദുൾ
സ്വദേശി അബ്ദുൾ റസാഖിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന അബ്ദുൾ റസാഖിന് പന്നി ഇടിച്ചതിന് ശേഷം നിയന്ത്രണം നഷ്ടപ്പെട്ട് ആദർശ് സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഈ അപകടം നടന്നതിന് ശേഷം കാറ് നിർത്താതെ പോയി. പക്ഷേ അരമണിക്കൂറിലധികം റോഡിൽ രക്തം വാർന്നതിന് ശേഷമാണ് ആദർശ് മരിക്കുകയും ചെയ്തത്. ആ സമയത്ത് നിർത്തി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആദർശിന് ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് ചിതറ പോലീസ് അടക്കം പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ആദർശ് ഒരു I T എഞ്ചിനീയറാണ്. അച്ഛനും അമ്മയ്ക്ക് ഏക മകനാണ് ആദർശ്. ആദർശിന്റെ മരണം പന്നി കാട്ടുപന്നി ഇടിച്ചല്ല, പകരം കാറ് കാട്ടുപന്നിയിൽ ഇടിച്ച ശേഷം നിയന്ത്രണം വിട്ട് ബൈക്കിൽ ഇടിച്ചുണ്ടായ അപകടത്തിലാണ് ആദർശ് മരിച്ചതെന്നുള്ള വിവരമാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. ഡോക്ടർ അരുൺകുമാർ.